അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, എൻ്റെ ഹൃദയവും ആത്മാവും അങ്ങേ തേടുന്നു. അമ്മേ മാതാവേ, അമ്മയാണ് എൻ്റെ ആശ്രയവും പ്രതീക്ഷയും. കർത്താവായ ഈശോയെ, അങ്ങയുടെ മാതാവായ മറിയത്തെ എപ്പോഴും സഹായമരുളുവാൻ സന്നദ്ധതയുള്ള ഒരമ്മയായി ഞങ്ങൾക്കങ്ങ് നൽകിയല്ലോ. ആ അമ്മയുടെ മാതൃസഹായം ഉത്സാഹപൂർവം തേടുന്ന ഞങ്ങൾ അമ്മയെ വിളിച്ചപേക്ഷിക്കുന്നു. ഞാൻ വിളിച്ചാൽ എൻ്റെ വിളി കേൾക്കുന്ന അമ്മയുടെ ഹൃദയത്തിലേക്ക് എൻ്റെ മോഹങ്ങളും സ്വപ്നങ്ങളും എൻ്റേതായതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കന്യകയായ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മയെ സ്വാഗതം ചെയ്യുന്നു.
കരുണയുള്ള അമ്മയുടെ ഹൃദയം ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യട്ടെ. അമ്മേ മാതാവേ, ഞങ്ങളുടെ നീറുന്ന മുറിവുകൾ എല്ലാം അകറ്റി ഞങ്ങളിൽ ആശ്വാസം നിറയ്ക്കണമേ. എൻ്റെ പ്രതീക്ഷയും ശരണവുമായ അമ്മേ മാതാവേ, ദിവ്യഹൃദയത്തിൻ്റെ നാഥേ, അവിടുന്ന് ഞങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കരുതേ. അമ്മയുടെ നാമം മാത്രമാണ് ഞങ്ങൾക്കെന്നും ശക്തി കേന്ദ്രവും തുണയും സഹായവും. ഈ ജീവിതം ദൈവത്തിൻ്റെ ദാനമാണെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങൾ വസിക്കുന്ന ഈ ലോകത്തിൽ സ്വർഗത്തെ ലക്ഷ്യം വെച്ച് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അമ്മയുടെ മാധ്യസ്ഥ സഹായം ഞങ്ങൾ യാചിക്കുന്നു. അമ്മ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ആത്മാവിൻ്റെ അൾത്താരയിൽ അങ്ങേ ആരാധിക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്ന പുണ്യങ്ങൾ കൊണ്ട് അവിടുന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ഓ പരിശുദ്ധ മറിയമേ, അമ്മയുടെ സ്നേഹത്തിൻ്റെ പാതയിലൂടെ ഞങ്ങളെ വഴി നടത്തണമേ, ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ. അങ്ങനെ എല്ലായ്പ്പോഴും അവിടുത്തെ കാലടികളെ പിന്തുടർന്നുകൊണ്ട് ഞങ്ങളുടെ കടമകളും കർത്തവ്യങ്ങളും വിശ്വസ്തയോടെ നിറവേറ്റുവാൻ ഞങ്ങൾ പ്രാപ്തരാകട്ടെ. ഞങ്ങളുടെ വിലാപങ്ങളും വേദനകളും സ്തോത്രഗീതങ്ങളായി പരിണമിക്കട്ടെ. അങ്ങേ ഓർമ്മയിൽ എന്നുമെന്നും ഞങ്ങൾ ജീവിക്കുന്നതിന് അവിടുത്തെ സഹായവും സാന്നിധ്യവും ഞങ്ങൾക്ക് എപ്പോഴും അനുഭവവേദ്യമാകട്ടെ. ദൈവമാതാവേ, എന്നെ വെറുക്കുന്നവരോടും എൻ്റെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചവരോടും ക്ഷമിക്കുവാനും മറക്കുവാനുമുള്ള കരുത്ത് വാങ്ങിത്തരണമേ. എന്നെ ആരും മനസ്സിലാക്കാത്തപ്പോൾ ഈശോയെ, അമ്മ മാതാവേ, നിങ്ങൾ എന്നെ മനസ്സിലാക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുവല്ലോ. അമ്മേ തമ്പുരാന്റെ അമ്മേ, ഞങ്ങളെ പ്രലോഭനങ്ങളിൽ നിന്നും ദുഷ്ടന്റെ കെണികളിൽ നിന്നും മോചിപ്പിക്കണമേ.
എല്ലാ അന്ധകാര ശക്തികളുടെയും ആധിപത്യത്തിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. എല്ലാം പൊറുക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ പഠിപ്പിക്കണമേ. ഞങ്ങൾ ഇന്നോളം ചോദിച്ചിട്ടുള്ളതും ആഗ്രഹിച്ചിട്ടുള്ളതുമായ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു തരുവാൻ അമ്മയുടെ അത്ഭുതങ്ങളുടെ വാതിൽ ഞങ്ങൾക്കായി തുറന്നു തരണമേ. ഞങ്ങൾ കരയുമ്പോഴും ഞങ്ങളുടെ സങ്കടങ്ങൾ എണ്ണി എണ്ണി അമ്മയുടെ മുൻപിൽ നിരത്തുമ്പോഴും ഒരിക്കലും ഞങ്ങൾ തളർന്നു വീഴുവാൻ അവിടുന്ന് അനുവദിക്കുകയില്ലെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇനിയുള്ള ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ സ്നേഹത്തിന്റെ നിറവിൽ നിന്നുകൊണ്ട് ജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ ദൈവമാതാവേ, ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ളതും ആഗ്രഹിച്ചിട്ടുള്ളതുമായ എല്ലാ കാര്യങ്ങളും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സ്വീകരിക്കണമേ. ഇപ്പോൾ ഞങ്ങൾ യാചിക്കുന്ന ഈ പ്രത്യേക നിയോഗം, നിങ്ങളുടെ നിയോഗം ഇപ്പോൾ അമ്മയുടെ സന്നിധിയിൽ സമർപ്പിക്കാം. എത്രയും വേഗം അങ്ങേ പ്രിയപുത്രനിൽ നിന്ന് വാങ്ങിത്തരണമേ. കർത്താവായ യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുച്ചോരയാൽ ഞങ്ങളെയും ഞങ്ങളുടെ എല്ലാ പദ്ധതികളെയും കഴുകി വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതം സന്തോഷപ്രദവും സൗഭാഗ്യവുമായി തീരുവാൻ അങ്ങ് ഞങ്ങളെ പൂർണ്ണമായും അവിടുത്തെ സന്നിധിയിലേക്ക് സ്വീകരിക്കണമേ. വിശുദ്ധ കുരിശിനാൽ മുദ്രയിട്ട് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും പൂർണ്ണമായും കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മേ മാതാവേ, ദൈവഹിതം പ്രവർത്തിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുവാനും നിത്യജീവൻ സ്വന്തമാക്കുവാനും അമ്മ എപ്പോഴും ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.